ഹലോ ഫ്രണ്ട്സ്, നമ്മൾ മഴയും രണ്ട് ദിവസമായിട്ട് നല്ല മഴയുണ്ടായിരുന്നു. അപ്പം വെള്ളം കറുത്ത വെള്ളമായിട്ട് കിടക്കുക, വെള്ളമൊക്കെ ഒന്ന് മാറി വന്നപ്പം നമ്മൾ ഇന്നലെ വൈകിട്ടൊന്ന് വലയിട്ടായിരുന്നു. ആ വലയിട്ട സമയത്ത് ഇവിടെ പായൽ കിടപ്പുണ്ട്, പായലങ്ങോട്ട് മാറിയില്ലായിരുന്നു. പക്ഷേ നമ്മൾ ഇട്ട വല മുഴുവൻ ആ പായലിനകത്തായിപ്പോയി. ഞാൻ എന്താ ഈ ഭാഗത്തായിട്ട് ഈ കാണുന്ന ഭാഗത്താണ് നമ്മൾ ഇട്ട ആ പായലിൻ്റെ അറ്റത്ത്. അപ്പോൾ അതുകൊണ്ട് വല ഇടാനും ഇടുന്ന സമയത്ത് ഭയങ്കര മഴയായിരുന്നു. അപ്പം വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, നമ്മുടെ ഫോണല്ലേ, നമുക്ക് വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്ത കാരണമുണ്ട് നമ്മൾ എടുത്തില്ല. അപ്പം രാവിലെ ചെന്നപ്പോഴത്തേക്ക് പായലിനകത്ത് ഫുള്ള് ഒഴുക്ക് പിടിച്ചിട്ട് പായലിനകത്ത് ഫുള്ള് മീൻ അല്ല വല കയറി കിടക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്കുള്ള കാരണം വേറെ ആരും വള്ളത്തേലും കയറ്റാൻ മേലാത്ത അവസ്ഥയിലായിപ്പോയി. അതുപോലെ കഷ്ടപ്പെടുക, ഇതിനകത്തൂടെ വലിച്ചെടുക്കണമായിരുന്നു. അതുകൊണ്ട് അതും നമ്മൾ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ഇന്ന് ഇടുന്നത്. അപ്പം ഇന്നിപ്പോൾ ശരിക്കും സത്യം പറഞ്ഞാൽ മീനിൻ്റെ ഒരു ചെറിയൊരു അനക്കം ഇന്ന് അവിടെ ഓരോന്നൊക്കെ ചെറുതായിട്ട് മറിയുന്നുണ്ട്. പക്ഷെ പണ്ടത്തെ പോലെ ഒന്നും മീനിപ്പം വരുന്നില്ല. അപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്തുനിന്ന് ഈ നമുക്ക് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു വാകയും കിട്ടി, ഒരു വാളയും കിട്ടിയിട്ടുണ്ട്. അതൊന്ന് കാണിക്കണം. പിന്നെ അടുത്തൊരു വല അവിടെ കിടപ്പുണ്ട്, അത് അത് നമുക്ക് എടുക്കുന്നതൊന്ന് കാണിക്കാം. രണ്ട് വല ഇട്ടുള്ളൂ. ഒരെണ്ണം അങ്ങേ സൈഡിലായിരുന്നു, ആ ഭാഗത്തായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പം ഇങ്ങനെ ഒരു ഇതെടുത്തത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വലയൊന്ന് മീൻ എടുക്കുന്നതൊന്ന് കാണിക്കാം. രണ്ട് രണ്ട് മീനേ ഉള്ളൂ. നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ കിട്ടിയില്ല. ഓക്കെ, നമ്മൾ ഇട്ട വല മുഴുവൻ എല്ലാം പായല. ഇതിൽ നിന്ന് ഇനി പുകഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അതുപോലെ മീൻ കിട്ടുവാണ്. നമുക്ക് ഈ സമയത്ത് തട്ടുകട മീൻ കിട്ടുള്ളൂ. അന്നേരത്തേക്ക് ഇതുപോലത്തെ പണികൾ ഉള്ളതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്.
കണ്ടോ, ഇത് നമുക്കൊരു വാഗയും കൂടെ കിട്ടിയിട്ടുണ്ട്.
വാഴയല്ല, വാള.
വാള വാള വാള. കഴുകാം. അപ്പോൾ നമുക്ക് കിട്ടിയ വാളയാണ്, ആകെ ഒരെണ്ണേ കിട്ടിയുള്ളൂ. നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചാണ് വലയിട്ടത്. പ്രതീക്ഷയ്ക്ക് അപ്പുറം പായൽ വന്ന് കയറിയ കാരണമാണ് നമുക്ക് മീൻ കിട്ടാഞ്ഞ്. നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് ഇന്ന് ഇന്ന് ഇടുന്ന വല മീൻ കിട്ടുമോന്ന് അറിയത്തില്ല. അടുത്ത ഒരെണ്ണം വേറെ കിടപ്പുണ്ട്, അതിലും കൂടെ ഒന്ന് നോക്കാം. ഓക്കെ, വലിച്ചോണ്ട് വരട്ടെ, നമ്മൾ നോക്കാം അതിനകത്ത് വല്ലതും ഉണ്ടോ എന്ന്. നേരെ അങ്ങോട്ട് വിട്ടു, കട്ട് ചെയ്തു.
മീൻ അവിടെ വന്നിട്ട് ചാടിക്കാണ്. ഇത്രയും വലിയ മീനെയൊന്നും കരുനാക്കി കിട്ടും.
വലിയ മീനാണോ?
ഇതിപ്പോ പറഞ്ഞതേ, ഇവിടെ കഴുതാ കയറി നശിപ്പിച്ചിട്ട് കൂട്ടിക്കെട്ട്.
എടുക്കാൻ പോയാൽ നമുക്ക് ചടങ്ങാണ്.
ഇതെന്താ ഇതിലേ കയറി വന്നിട്ട് ഇവിടെയായിട്ട് പണി നടത്തിയത്.
അപ്പം മീനൊന്നും കിട്ടിയില്ല. നമ്മൾ വല അവിടെ തന്നെ പൊക്കാതെ ഇട്ടിരിക്കുകയാണ്. അപ്പം നാളെ ഇന്ന് വൈകിട്ട് നമുക്ക് ഇടുന്ന വീഡിയോ നമുക്ക് നിങ്ങളെ കാണിക്കാം. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ നേരെ ബാക്ക് സൈഡിലാണ് എൻ്റെ വീട്. നമുക്ക് ഇതിലേക്കൂടെ കാണിക്കാം. അതാണ് എൻ്റെ വീട്. അപ്പം ഞാൻ മാർക്കറ്റിൽ പോകാനായിട്ട് പോവുകയാണ്. അപ്പം അനിയന് മീനുണ്ട്. അപ്പം അതുകൊണ്ട് അവനെ എടുക്കാൻ പോയിരിക്കുകയാണ്. കാണുന്നില്ല. അവന് വലയിട്ടിട്ട് ഞാൻ കുറച്ച് മീനെ കണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി അവൻ അവിടെ വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. കുറേശ്ശെ കിട്ടുന്നതല്ല. അപ്പോൾ അതെടുക്കാൻ വേണ്ടി അവൻ പോയിട്ടുണ്ട്. കുറച്ച് സമയമായി. എന്തായാലും വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മൾ കിട്ടിയ മീനുമായിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഇല്ല, അതിനകത്തൊന്നുമില്ലായിരുന്നു.
വാള വേണ്ടടാ മോനെ, വാള അവിടെ കിടക്കുവാ.
കാലക്കുത്തും കാലക്കുത്തും.
വാള വേണ്ടടാ,
ഇരുന്നോണ്ട് കുഴപ്പമില്ല. അതിങ്ങെടുത്താച്ചോ.
നടക്കുവാ, മീൻ കിടക്കുവല്ലോ. സമയം പോയി. എന്നാ വിലയാണ് മോനെ, നടക്കുവാ.
അവിടെ അവിടെ എന്റെയാ. ചേട്ടാ അവിടെ അവിടെ കൊടുക്കാം.
വാള മുന്നൂറ്റമ്പത് രൂപ, വലിയ വാള. ചെറിയ വാള മുന്നൂറ് രൂപ.
പറഞ്ഞത് രണ്ടും എടുത്തു.
ഞങ്ങളെ മൊത്തം എടുത്തു.
കരട കൊടുത്തേക്ക്, കരട കൊടുത്തു.
അപ്പോൾ നമ്മുടെ വാളയായിട്ട് പോവുകയാണ്. നാലേകാൽ കിലോ ഉണ്ടായിരുന്നു.
രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്.